കുഞ്ഞുനാൾ മുതൽ അരങ്ങിനെ അടുത്തറിഞ്ഞ നാടക കലാകാരി അംഗീകാരങ്ങളുടെ നിറവിലാണ്. തൃശൂർ കയ്പമംഗലം സ്വദേശിനിയും നടിയുമായ ഗ്രീഷ്മയെ തേടിയെത്തിയത് സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള പുരസ്കാരമാണ്.
ഇവിടെ വിട്ടു പോകാനോ ഇത് വിട്ടുകൊടുക്കാനോ ജീവനുള്ള കാലത്തോളം ഞാൻ അനുവദിക്കില്ല.
നാടക സംവിധായകനും അഭിനേതാവുമായ ഏങ്ങണ്ടിയൂർ സ്വദേശി ഉദയ് തോട്ടപ്പള്ളിയുടെ ഭാര്യയായ ഗ്രീഷ്മയെ തേടി രണ്ടാം തവണയാണ് സംസ്ഥാന പുരസ്കാരം എത്തുന്നത്. തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക എന്ന നാടകത്തിലെ ഝാൻസി റാണിക്കാണ് ഇത്തവണത്തെ അവാർഡ്.
സല്യൂട്ട് ചെയ്യും ഞാൻ. ഒരു ദിവസം നിന്റെയൊക്കെ പീറത്തുടിയെ ഞാൻ. ഒരിക്കൽ ഝാൻസി കോട്ടയിൽ വീണ്ടും എന്റെ നാടിന്റെ പതാക ഉയരും.
സീരിയൽ നാടക കലാകാരനായ പിതാവ് മനോമോഹൻ വീട്ടിൽ നടത്തിയിരുന്ന നാടക കളരിയാണ് ഗ്രീഷ്മയെ നാടകലോകത്തേക്ക് ആകർഷിച്ചത്. രാത്രി വൈകുവോളം നീണ്ട റിഹേഴ്സലുകൾ കൗതുകത്തോടെ കണ്ടിരുന്ന ഗ്രീഷ്മ സ്കൂൾ കാലഘട്ടം മുതൽ നാടകവേദികളിൽ സാന്നിധ്യമറിയിച്ചു. ഹയർ സെക്കൻഡറിയിൽ പഠിക്കുമ്പോൾ പാപത്തറ എന്ന നാടകത്തിലൂടെ പ്രൊഫഷണൽ നാടകരംഗത്തെത്തി. കേരളത്തിനകത്തും പുറത്തുമുള്ള വേദികളിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ. നാടകത്തെ ജീവന് തുല്യം സ്നേഹിക്കുന്നയാൾ ജീവിത പങ്കാളിയായത് കലാജീവിതത്തിന് കൂടുതൽ കരുത്തായി. അമ്മയായും കാമുകിയായും വേദിയിൽ നിറഞ്ഞുനിന്ന ഇതിഹാസയിലെ അഭിനയത്തിനാണ് 2019-ൽ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിച്ചത്. ഇത്തരം അംഗീകാരങ്ങളാണ് അഭിനേത്രി എന്ന നിലയിൽ കൂടുതൽ ഊർജം പകരുന്നതെന്ന് ഗ്രീഷ്മ പറയുന്നു.
എൻ്റെ ഗുരു അച്ഛൻ തന്നെയാണ്. കുട്ടിക്കാലം മുതൽ അച്ഛൻ്റെ നാടകങ്ങൾ കണ്ട് വളർന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ആദ്യമൊക്കെ വേറെ സ്ഥലത്തായിരുന്നു അച്ഛൻ്റെ നാടകത്തിൻ്റെ ക്യാമ്പ്. പിന്നീടത് വീട്ടിലേക്കായി. അങ്ങനെ നമ്മൾ ആ റിഹേഴ്സൽ കാണും, അപ്പോൾ അതിനോടൊരു ചെറിയ ഇഷ്ടം. പൊതുവേ പുതിയ പുതിയ യുവാക്കൾ അല്ലെങ്കിൽ യുവതികളൊക്കെ നാടകത്തിലേക്ക് വരുന്നൊരു സാഹചര്യം കണ്ടുവരുന്നുണ്ട്. പണ്ടത്തെ പോലെയല്ല, സാമ്പത്തികമായിട്ടും ഒരുപാട് മെച്ചപ്പെട്ട ഒരു അവസ്ഥയാണിപ്പോൾ നാടകത്തിൻ്റേത്.
ഏകമകൻ മഹാദേവും മാതാപിതാക്കളുടെ പാരമ്പര്യം പിന്തുടർന്ന് നാടകത്തിന്റെ വഴിയെ സഞ്ചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. പുതിയ നാടകത്തിനായി സ്ക്രിപ്റ്റ് എഴുതുന്ന തിരക്കിലാണ് ഈ 10-ാം ക്ലാസ്സുകാരൻ. നാടക അരങ്ങുകളിൽ സ്ത്രീ പ്രാതിനിധ്യം കുറയുന്ന വർത്തമാനകാലത്ത് ഗ്രീഷ്മയെ പോലെയുള്ളവരാണ് മലയാള നാടകവേദിക്ക് കരുത്തു പകരുന്നത്. Kairali News, തൃശൂർ.